കണ്ണീരിനും പ്രണയത്തിനും ഒരേ രസമാണെന്ന്, ലവണരസമാണെന്ന്, ഒരേ നിറമാണെന്ന്, രൂപമാണെന്ന് എന്നെ പഠിപ്പിക്കാൻ ശ്രമിച്ചത് നീയാണ്. ബാധ്യതയായ ഒന്നും കൂടെ കൊണ്ട് നടക്കരുതെന്ന് ഓർമ്മിപ്പിച്ച, മറവിയുടെ നാട്യശാസ്ത്രം എന്നെ പഠിപ്പിച്ച എന്റെ ആദ്യ പ്രണയമേ, മാപ്പു തരിക. മറവിക്ക് മുന്നേ ഉറച്ചുപോയ ഓർമ്മകളിൽ ഞാൻ നിന്റെ പേര് കുത്തിവെച്ചു പോയതിന്, ഞാനെന്നും നീയെന്നും വേർതിരിച്ചിരുന്ന രണ്ട് വാക്കുകളെ നമ്മളെന്ന് വിളിച്ചു പോയതിന്, സർവോപരി പറഞ്ഞുകേട്ട കഥകളിലെന്ന പോലെ നമ്മിലെ പ്രകൃതിയെയും പുരുഷനെയും പരസ്പര പൂരകങ്ങളാക്കിയതിന്. തന്നിൽ പ്രണയത്തിന്റെ ഉപ്പുരസം നിറച്ച നിരഞ്ജൻ എന്ന കടൽ തന്നിൽ എത്രമാത്രം നിറഞ്ഞിരിക്കുന്നുവെന്ന് ഡോക്ടർ ശ്രീനന്ദന പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എന്നിൽ പ്രണയത്തിന്റെ ഉപ്പുരസം നിറച്ച എന്റെ ആദ്യ പ്രണയമേ, നിനക്ക് നന്ദി. ഉള്ളിലെ പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും കണ്ണീരിന്റെയും വേദനയുടെയും തന്ത്രികൾ തൊട്ടുണർത്തുന്ന ഇടയ്ക്കയുടെ തുടിതാളം പോലെ പ്രണയത്തിന്റെ സംഗീതം പേറുന്ന അക്ഷരങ്ങളാണ് മായാകിരണിന്റെ തവ വിരഹേ കേശവ. അങ്ങയുടെ വിരഹതാപത്താൽ മെലിഞ്ഞു പോയവളായ രാധികയ്ക്ക് ആഭരണങ്ങളൊക്കെയും ഭാരമേറ്റുന്നതാകുന്നു കേശവ. നിന്നോടുള്ള പ്രണയം അവളെ വിരഹിതയാക്കുന്നു കണ്ണ. രാധിക തവ വിരഹേ കേശവ. രാധിക നിന്റെ വിരഹത്താൽ അലയുന്നു കണ്ണ.